ട്രിപ്പിൾ ഓം ശാന്തി. ഞാൻ പറഞ്ഞു നോർമലായിട്ട് വികാരത്തിൽ കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കാര്യമില്ലായില്ല, പക്ഷെ അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ മഹാവിനാശം പിടിച്ച് നിൽക്കാൻ പറ്റില്ല. നോർമലായിട്ടുള്ള വികാരത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ എന്താണെന്നുള്ളത് ഒരു ബി കേസിനും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, ഒരു സാധാരണക്കാരനും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. കാമം നോ, അതിനെപ്പറ്റി ആരോടും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം കാമം എന്താണ്. ബട്ട് സങ്കല്പശക്തി, സങ്കല്പശക്തിയിലൂടെയാണ് സത്യയുഗം മുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. പക്ഷെ സംഗമയുഗത്തിൽ ബാബയ്ക്ക് വേണ്ട കുഞ്ഞുങ്ങൾ ഉത്തമം, മധ്യമം, കനിഷ്ഠം. ബാബ എന്ന് പറയുന്നത് ബ്രാഹ്മണരിലൂടെ ജനിക്കും. എന്താണ് ബ്രാഹ്മണർ? കുഞ്ഞുങ്ങൾ ജനിക്കും, അത് വലിയ വിഷയമില്ല, അതേത് വിധത്തിലും ആവട്ടെ. പക്ഷെ എന്താണ് ബ്രാഹ്മണർ? ആ ജനിക്കുന്ന കുഞ്ഞിന് സമർപ്പണമാക്കണം. അതിനുള്ള മനസ്സുള്ള അച്ഛനമ്മമാര്, കുടുംബത്തിലിരിക്കുന്നവര്, കല്യാണം കഴിച്ചവരെന്നെ വേണമെന്നൊന്നും ബാബ പറയണില്ല. ഇന്നിപ്പോ കല്യാണം കഴിക്കാതെ തന്നെ കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള പെർമിഷൻ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ ഭഗവാന് സമർപ്പണം ചെയ്യും. എങ്ങനെ? വെറുതെ സമർപ്പണം ചെയ്താൽ മതിയോ? വികാരത്തിൽ ജനിച്ചു ജനിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ കുഞ്ഞിന് എന്ത് വേണം? നല്ല കട്ട് കട്ടി മനസ്സായിരിക്കണം. അതിന് വേണ്ട രീതിയിലുള്ള ഫുൾ യോഗം അതിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. യോഗത്തിന്റെ പവറ്, ദൃഷ്ടി, വൃത്തി, വാക്ക്. ആ കുഞ്ഞുങ്ങളിൽ നിന്നും ദേവതകൾ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ബി കേസ് കല്യാണം കഴിക്കുന്നുണ്ട്, ബി കേസ് ചാടിപ്പോകുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്, ജനിച്ചവരുണ്ട്, ജനിപ്പിക്കാത്തവരുണ്ട്, പല വിധത്തിൽ ജനിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടേയിരിക്കുന്നവരുണ്ട്. ഞാനും കല്യാണമൊക്കെ കഴിച്ച് എന്താ പറയുക, കുഞ്ഞുങ്ങളൊന്നും ജനിക്കാതായപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്. അപ്പം എനിക്കറിയാം പ്രയാസങ്ങൾ. പിന്നെ ഇപ്പോൾ അനവധി ബി കേസിന് കുഞ്ഞുങ്ങൾ ജനിക്കാത്തവരുണ്ട്, ജനിക്കാൻ അതിന് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ തന്നെയാണ് സത്യം ആരംഭിക്കുക. അതായത് ഇപ്പൊ അവിടെ സേവ സറണ്ടർ ആയിരിക്കുന്നവരിൽ കുഞ്ഞുങ്ങൾ ജനിക്കണം എന്നല്ല, അല്ലാത്തവരുണ്ട്. അവരിൽ കുഞ്ഞുങ്ങൾ ജനിക്കും. ആ കുഞ്ഞുങ്ങൾ യോഗത്തിന്റെ ആ പവറിൽ അവർ പതുക്കെ എന്താണ് ബാബയ്ക്ക് വേണ്ടത് അത് കൃത്യമായ സ്ഥലത്ത് സേവനം ചെയ്ത് സേവനം ചെയ്ത് സേവനം ചെയ്ത് ഡ്രാമ വീണ്ടും ആ പുതിയ സത്യയുഗത്തിലേക്ക്, സത്യമായ യുഗത്തിലേക്ക്, കളവ് പറയാത്ത, കളവ് ചെയ്യാത്ത, എല്ലാം സത്യമായിരിക്കുന്ന ആ യുഗത്തിലേക്ക് മാറുന്ന ഒരു പരിവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതിന് ഞാനും ഇത് കാണുന്ന എഴുപതായ നൂറായാലും ആരും ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ വിധത്തിൽ നിമിത്തമാണ്. അണ്ണാറൻ കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞില്ലേ, അണ്ണാറക്കണ്ണൻ്റെ അത്ര പോലും കഴിവുണ്ടാവൂല. പക്ഷെ മനുഷ്യനാണ് ആള്. ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രാമന്റെ സംഭവം. അതായത് ശ്രീരാമൻ പോയിട്ട് ഇത് ചെയ്യുന്നതല്ല, പക്ഷെ രാമൻ തന്നെയാണ് അത്. രാമൻ ആത്മാരാമൻ, ആത്മരാമനിലൂടെ ആണ് ആ മൂന്ന് വരകൾ കിട്ടിയിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടില്ല മൂന്ന് വരകള്. നമ്മൾ ഓരോരുത്തരാണ് അണ്ണാറക്കണ്ണന്മാര്. നമുക്ക് എന്ത് കഴിവുണ്ട്? ഒരു അണ്ണാറക്കണ്ണനാണെങ്കിൽ ഒന്നില്ല, മരം വലിഞ്ഞു കയറിയിട്ടെങ്കിലും രക്ഷപ്പെടാനുള്ള കഴിവുണ്ട്. നമുക്ക് എന്തുണ്ട്? ആ മരം ഇടിഞ്ഞു ഒഴിഞ്ഞു വീഴുകയാണെങ്കിൽ അണ്ണാറക്കണ്ണൻ ആ മരത്തിൽ നിന്ന് വേറൊരു മരത്തേക്ക് ചാടാനുള്ള കഴിവുണ്ട്. നമുക്ക് എന്ത് കഴിവുണ്ട്? മഹാവിനാശം വരുമ്പോ എന്ത് കഴിവുണ്ട് ഓരോരുത്തർക്കും അതിന് രക്ഷപ്പെടാൻ? അതാണ് അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമായണത്തിൽ കാണിച്ചിട്ടുള്ള ഒക്കെ നമ്മുടെ കഥയാണ്, നമ്മളെ ഓരോരുത്തരുടെ കഥയാണ്. ആന്തരികമായ അർത്ഥമുണ്ട് ആത്മാരാമന്റെ കഥ, പരമാത്മാ രാമന്റെ കഥ. അത് എടുത്ത് നേരെ രാമായണത്തിൽ കയറ്റി. പിന്നെ ഭഗവത്ഗീതയുടെ കഥ ശ്രീകൃഷ്ണൻ പറഞ്ഞതല്ല, പരമാത്മാവ് പറഞ്ഞതാണ്. പക്ഷെ അത് നേരെ ശ്രീകൃഷ്ണൻ പറഞ്ഞതാക്കി വെച്ച്. കാരണം ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവായിട്ട് നടക്കുന്ന കുറെ സാക്ഷാത്കാരത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് ഭക്തർക്ക് മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് യോഗികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായി? അത് നേരെ പിടിച്ച് നമ്മുടെ ഭക്തിയിൽ അങ്ങനെ കാണിക്കാൻ തുടങ്ങി. നിരവധി നിരവധി അർത്ഥങ്ങൾ. ഓം ശാന്തി, ട്രിപ്പിൾ ഓം ശാന്തി.